മോതിരം ധരിക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വിരൽ തന്നെ അറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലൊരു അനുഭവത്തിലൂടെ കടന്നു വന്നിരിക്കുകയാണ് കൊച്ചിയിലെ മാധ്യമപ്രവർത്തകയായ രാഖി റാസ്.
ആ യാത്രയിൽ വളരെ സമാധാനമായിട്ട് ഇറങ്ങുന്നതിനിടയിലാണ് സെക്കൻഡുകൾക്കുള്ളിൽ ഇത് സംഭവിച്ചു. വിരലറ്റു പോയത് ഞാൻ അറിഞ്ഞു പോലുമില്ല. താഴെ ഇറങ്ങി നിൽക്കുമ്പോൾ ചെറുതായിട്ട് വേദനിക്കുന്നു, നോക്കുമ്പോൾ വിരലില്ല. ബസ്സിൻ്റെ റൈറ്റ് സൈഡിൽ സ്ത്രീകൾ ചരിഞ്ഞിരിക്കുന്ന സീറ്റിൻ്റെ അവിടെ ഒരു കമ്പിയുണ്ടല്ലോ, നമ്മളൊക്കെ അതിൽ പിടിച്ചിട്ടാണ് എല്ലാവരും ഇറങ്ങുന്നത്. ഞാൻ അതിൻ്റെ ഏറ്റവും താഴെ എൻഡിലാണ് പിടിച്ചിരുന്നത്. അവിടുന്ന് കൈ റിലീസ് ചെയ്തപ്പോൾ ബസ്സിൻ്റെ ആ ബോഡിയിലൊരു ബീഡിങ് പോലെ ഒരു സാധനം ഇരിക്കുന്നു. അതിൻ്റെ ഗ്യാപ്പ് അവർ സീൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ കോൺ ഭാഗം വരുമ്പോഴത്തേക്ക് അത് അടർന്നു പോയിട്ട് അതൊരു വായ്ഭാഗം പോലെ ഇത്തിരി അകന്ന് നിൽക്കുന്നു. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ റിലീസ് ചെയ്ത് കൈ വിട്ടപ്പോൾ അതിനകത്തേക്ക് കൊളുത്തുമായിരുന്നു. കൊളുത്തിയോ ഞാൻ അറിഞ്ഞില്ല. ഊരിയെടുക്കാനുള്ള സമയമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. കൊളുത്തി ആ സെക്കൻഡിൽ തന്നെ ഇത് ശക്തമായി വലിക്കപ്പെട്ടു. അത് കാരണം അത് വിട്ടുപോയി. ഞാൻ താഴെ ഇറങ്ങി നിന്നപ്പോൾ എനിക്ക് വിരലിൽ ഒരു മോതിരം വലിയുമ്പോൾ ഉള്ള ഒരു ചെറിയ വേദന അത്രയേ തോന്നുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായി ഞാൻ കൈ ഉയർത്തി നോക്കുമ്പോൾ വിരലവിടെ ഇല്ല, ഒരു എല്ല് നീണ്ടു നിൽക്കുന്നതാണ്. എന്താ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ വിരൽ പോയി എന്ന് പിടികിട്ടി. വിരൽ ബസ്സിലായിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് ബസ്സിലേക്ക് തിരിച്ച് ഓടിക്കയറി. കൊളുത്തിയ സ്ഥലത്ത് തന്നെ അത് മുറിഞ്ഞ് മോതിരവും വിരലും കൂടെ അവിടെ ഇരിക്കുകയായിരുന്നു, സ്റ്റക്കായി ഇരിക്കുകയായിരുന്നു.